Plants Online ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ Peristeria elata വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു ഓർക്കിഡാണ്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് Dove orchid എന്നാണ്. പണ്ട് അമേരിക്കൻ ഐക്യനാടുകളിൽ മാത്രം കണ്ടിരുന്ന ഇവർ ഇപ്പോൾ ഇന്ത്യയിലുടനീളം ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ Dove orchid എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സിന് ഭയങ്കര ഫ്രാഗ്രൻസ് ആണ്. അതുപോലെ തന്നെ ഇത് വിവിധ നിറത്തിലുള്ളവയുണ്ട് എങ്കിലും നമ്മളുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള ഈ വൈറ്റും ഇതിൻ്റെ ഒരു പിങ്കുമാണ്. അപ്പം ഈ ഒരു ഓർക്കിഡിൻ്റെ ഒരു പോട്ടിങ് നല്ല രീതിയിൽ പൂക്കൾ കിട്ടാൻ എങ്ങനെ ഇതിനെ പോട്ട് ചെയ്യണം എന്നാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ ചട്ടിയിൽ ഇവ ഇപ്പം പുതിയ കിക്കീസൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും പുതിയ കിക്കി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇതിൻ്റെ ലാസ്റ്റ് ഫ്ലവർ സ്റ്റെമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ വളരാനായിട്ട് പ്രയാസമായിരിക്കും. ഇതിന് മുൻപുണ്ടായിരുന്ന മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ പിരിച്ചു വെച്ചതാണ് ഇത്. അപ്പം ബാക്കിയുണ്ടായിരുന്നതൊക്കെ നമ്മൾ വിറ്റ് തീർത്തു. ഇനിയിപ്പം ഇതാണ് ശേഷിക്കുന്നത്. അപ്പം ഇതിന് ഇനിയിപ്പം വളർന്ന് ഈ കിക്കീസിന് ഈ ബൾബിന് ഇനി വളർന്നു വരുവാനായിട്ട് ഇച്ചിരൂടെ മുഴുത്ത ഒരു ചട്ടി ആവശ്യമാണ്.
അപ്പോൾ ഇതെങ്ങനെ റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാവേ.
ഇതിൻ്റെ റീപോട്ടിങ്ങിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഇത് ഉണ്ടല്ലോ, കരിക്കട്ട, ഓട് കഷ്ണം, തൊണ്ട് പീസ്, ഇവയുടെ എല്ലാം കൂടെ ഒരു മിക്സാണ്. ഇത് നമ്മൾ ഫംഗിസൈഡ് ലൈനിലൊക്കെ കഴുകി വെച്ചേക്കുന്നതാണ്. അതുപോലെ ഈ തൊണ്ട് ഇതേപോലെ വലിപ്പമുള്ള തൊണ്ടുകൾ നമ്മൾ ലൈനിയിൽ മുക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തിരിക്കുന്നത് ഇതേപോലെ വെർമി കമ്പോസ്റ്റ്, അല്ലെങ്കിൽ നമ്മളിവിടെ എടുത്തിരിക്കുന്ന കരിയില കമ്പോസ്റ്റും പെർലൈറ്റും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പം നമുക്ക് വെർമി കമ്പോസ്റ്റും പെർലൈറ്റും കൂടെ മിക്സ് ചെയ്ത് വേണേലും ഉപയോഗിക്കാം. അതൊരു ഒരു ചിരട്ടയുടെ ഒരു കപ്പിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇത് ഇതേപോലെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളിങ്ങനെ ഓട് കഷ്ണങ്ങൾ നിരത്തിയിരിക്കുകയാണ്. നല്ലവണ്ണം ഡ്രെയിനേജ് കിട്ടാനും ഒരു ഹ്യൂമിഡിറ്റി അതിനകത്ത് സസ്റ്റെയിൻ ചെയ്യാനായിട്ടുമാണ് നമ്മളിങ്ങനെ ഇത് ഇത്രയും ഓട് കഷ്ണങ്ങൾ അതിൻ്റെ അടിഭാഗത്ത് നിരത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓർക്കിഡിൻ്റെ ഉണ്ടല്ലോ പോട്ടിങ് ശരിയല്ല എങ്കിൽ ഇവയിൽ പെട്ടെന്നൊന്നും ഫ്ലവർ ഉണ്ടാകുകയില്ല. അപ്പം നമുക്കിനി ഇവനെ ഒന്ന് ഇളക്കിയെടുക്കാൻ നോക്കാവേ. ഈ Peristeria elata വിഭാഗത്തിൽപ്പെട്ട ഓർക്കിഡുകളുണ്ടല്ലോ, ഇവയൊക്കെ ഒരുപാട് മോയ്സ്ചർ മിക്സിനകത്ത് ഇഷ്ടപ്പെടുന്നവയാണ്. എന്നാൽ അധികം വെള്ള വെള്ളം അതിനകത്ത് നിൽക്കാനും പാടില്ല. നല്ല വെൽ ഡ്രെയിൻഡ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവയ്ക്കുള്ള പോട്ടിംഗ് മിക്സ് നമ്മൾ അതേ രീതിയിലൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവ രണ്ടോ മൂന്നോ ബൾബാകുമ്പോൾ തന്നെ ഇവ ഫ്ലവറും ആകും, ഇഷ്ടം പോലെ പൂക്കുകയും ചെയ്യും, പുതിയ പുതിയ തൈകൾ കൂടെ കൂടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൻ്റെ ഈ പഴയ പോട്ടിംഗ് മിക്സൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇത് നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടത്. അത് കരിക്കട്ടയും ഓട് കഷ്ണവും തൊണ്ട് പീസും കൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ അന്ന് വെർമി കമ്പോസ്റ്റാണ് പെർലൈറ്റിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടത്. അപ്പോൾ അതിപ്പോൾ അതൊന്നും ഇപ്പോൾ കാണാനില്ല. വെള്ളം ഒഴിക്കുമ്പോഴും അതുപോലെ മഴ പെയ്യുമ്പോഴും ഒക്കെ അവയെല്ലാം ഓട് കഷ്ണങ്ങൾ കൂടെ ഇടയ്ക്കൂടെ ഇറങ്ങി അടിയിൽ ചെന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇപ്പോൾ ഒരു നല്ല രീതിയിൽ ഇവയുടെ വേരുകളൊക്കെ കണ്ടോ, ഇപ്പോൾ നിലവിൽ ഓടിയിരിക്കുന്നത് നല്ല രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാൻ ഇച്ചിരി ഒരു പ്രയാസം ആയിരിക്കും. വേരുകളൊക്കെ പൊട്ടാതെ മാക്സിമം നമുക്കതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിനെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാനുണ്ടല്ലോ, ഇവിടെ ഒന്ന് ബലത്തിന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പിടിച്ചുകൊണ്ട് ചട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല രീതിയിലൊന്ന് കുലുക്കി കൊടുക്കുക. അപ്പം വേരുകളൊന്നും പൊട്ടാതെ വേരുകളൊന്നും ഒടിയാതെ തന്നെ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, നമ്മൾ പണ്ടിട്ട് ആ വലിയ തൊണ്ട് കഷ്ണത്തിലെല്ലാം അള്ളി പിടിച്ചിരിക്കുകയാണ്.
ഓടും കഷ്ണത്തേലും ചകിരി കഷ്ണത്തേലും എല്ലാം ആശാൻ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. കണ്ടോ? ഏതായാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടേ. നിലവിൽ ഈ പ്ലാന്റിന് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. ചീയലോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെയുള്ളതൊന്നും നിലവിൽ കാണാനില്ല. പിന്നെ ഏറ്റവും ആദ്യം വെച്ചിരുന്ന ആ ഒരു ബൾബ് അതിൻ്റെ ചോട്ടിലെ വേരുകൾ മാത്രം ഇത് കണ്ടോ ഒന്ന് ചീഞ്ഞ് പോയിട്ടുണ്ട്. അതങ്ങനെയാണ് ഇവയുടെയൊക്കെ ഈ സ്യൂഡോ ബൾബ് ഇല പൊഴിക്കുന്നത് മുതൽ പിന്നീട് അവ വേരുകൾ ഉപയോഗിച്ചൊന്നും അബ്സോർബ് ചെയ്യുകയില്ല, വേരുകളെല്ലാം ചീഞ്ഞു പോവുകയുള്ളൂ. പിന്നീട് ഈ ബൾബിലുള്ള ഊർജ്ജം, അതായത് ഫുഡ് മുഴുവൻ യങ്ങായിട്ടുള്ള ബൾബുകൾക്ക് കിക്കി ഉണ്ടാകുന്നതിനും ഫ്ലവർ സ്റ്റെം ഉണ്ടാകുന്നതിനും ഗ്രോത്തിനും ഒക്കെ വേണ്ടി വിനിയോഗിക്കപ്പെടുകയാണ്. ഇനിയിപ്പോൾ ഈ ചെടിയിലുണ്ടല്ലോ മൂന്നും മദർ ബൾബിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ രണ്ട് മദർ ബൾബ് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇനിയിപ്പം നമുക്കിതിലേക്ക് ഈ മിക്സുകളൊന്ന് വാരി ഒന്നിട്ട് നോക്കാം. കുറച്ചിടാം. ഇതിൻ്റെ പകുതി വേണ്ട, പകുതിക്ക് താഴെ നിന്നാൽ മതിയേ. ആ ഒരു ലെവലിൽ ഈ മിക്സുകൾ നമുക്ക് കുറച്ചൊന്ന് വാരിയിടാം. അതിനുശേഷം ഇതേ ഇതേപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൊണ്ട് പീസുകൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്തെന്ന് ചോദിച്ചാൽ തൊണ്ട് പീസ് നമ്മൾ വെള്ളം വേനൽക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് കുതിർന്ന് നിൽക്കും. അതേ ചെടിക്ക് ആവശ്യാനുസരണം വലിച്ചെടുക്കാനും ഒക്കെ പറ്റും. എപ്പോഴും ഒരു തണുപ്പ് കിട്ടുകയും ചെയ്യും. അതിനായിട്ടാണ്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ നമ്മൾ നല്ലതുപോലെ അവൻ ഇരുന്നതുപോലെ തന്നെ ചട്ടിയുടെ മുകളിൽ മീതേക്ക് മുകളിലേക്ക് നിൽക്കാതെ ഒരു മുക്കാൽ ഭാഗത്തോളം ആക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മളങ്ങ് വെച്ചേക്കുകയാണ്. ഇനി ഈ മിക്സ് നമുക്ക് കുറേശ്ശെ വാരി ഇതിനകത്തേക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മിക്സ് വാരി ഇടു ഇടുമ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ വേര് പൊട്ടാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. ആ ഞാൻ മുമ്പേ പറഞ്ഞു രണ്ട് മദർ ബൾബ് വേണേൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്ന്. അപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കാത്ത എന്താണെന്നറിയാവോ, നമ്മുടെ ആ ഒരു യങ് ബൾബേലെ പുതിയ രണ്ട് കിക്കീസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു യങ് കിക്കീസിന് വളർന്നു വരുവാനായിട്ടുള്ള പോഷകങ്ങൾ ഈ ഒറ്റ മദർ ബൾബിൽ നിന്നേ പിന്നെ കിട്ടാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗ്രോത്ത് സാവധാനത്തിലാകും. ഇനി അങ്ങനെ ഗ്രോത്ത് സാവധാനത്തിലാകണ്ട എന്ന് കരുതിയാണ് ഞാനത് കട്ട് ചെയ്തിപ്പം മാറ്റാത്തത്. വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് പുതിയ തൈകൾ ആക്കിയെടുക്കാവുന്നതുമാണ് കേട്ടോ. ഈ ചരലിൻ്റെ അംശം കൂടുതലുള്ള മണ്ണുള്ള പ്രദേശങ്ങളിൽ ഇവ നമുക്ക് ഗ്രൗണ്ടിലും വളർത്താവുന്നതാണ്. അതായത് നല്ലവണ്ണം നീർവാർച്ചയുള്ള മണ്ണാണെങ്കിൽ ഗ്രൗണ്ടിൽ നമുക്ക് കുഴി കുത്തി അതിനകത്ത് ഇങ്ങനെ ഓട് കഷ്ണവും കരിക്കട്ടയും തൊണ്ടും കൂടെയൊക്കെ വെച്ച് കൊടുത്താൽ ഇവൻ അതിവിടെ നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും. നമ്മുടെ സാധാരണ ഗ്രൗണ്ട് orchid നടുന്നതുപോലെ തന്നെ നമുക്ക് ഇവയെ വളർത്താവുന്നതാണ്. പക്ഷേ അപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മണ്ണിലങ്ങനെ നടുമ്പോൾ എപ്പോഴും വെള്ളത്തിൻ്റെയൊക്കെ ലഭ്യതയും ഈർപ്പവും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫ്ലവറിങ്ങിനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതേപോലെയുള്ള സ്യൂഡോ ബൾബുള്ള ഓർക്കിഡുകളുണ്ടല്ലോ, പെട്ട പ്രത്യേകിച്ചും നമ്മുടെ ഈ Peristeria വിഭാഗത്തിൽപ്പെട്ടവ, അവയൊക്കെ ഒത്തിരി വെള്ളമൊന്നും ആഗ്രഹിക്കുന്നവയല്ല. എന്നാലും മോയ്സ്ചർ മാത്രം മതി അവയ്ക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവർ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു ലഭിക്കുന്ന മോയ്സ്ചറിൽ നിന്നും ആവശ്യമുള്ള ജലാംശമെല്ലാം അബ്സോർബ് ചെയ്ത് ഫുഡാക്കി ഇവ ഇതിൻ്റെ ഈ സ്യൂഡോ ബൾബുകളിൽ ശേഖരിക്കും. പിന്നീട് ഇവയ്ക്ക് വേനൽക്കാലങ്ങളിലും വലിയ വെള്ളവും വളവും ഒന്നും കിട്ടിയില്ല എങ്കിലും ആ സ്യൂഡോ ബൾബിലെ ആ ഒരു ഊർജം കൊണ്ട് ഇവ പുതിയ കിക്കീസ് ഉണ്ടാകുകയും നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ഓർക്കിഡുകളെ.
കറക്റ്റായിട്ട് വെള്ളവും വളവും എല്ലാം കിട്ടുന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ ഈ ഒരു ഡവ് ഓർക്കിഡിൻ്റെ ഈ സ്യൂഡോ ബൾബ് നല്ല മിനുസപ്പെട്ടിരിക്കും. ഇല്ലായെങ്കിലുണ്ടല്ലോ അവയിലെല്ലാം താഴേക്ക് താഴേക്ക് ഇങ്ങനെ വരകൾ കാണാൻ പറ്റും. അതായത് ജലാംശം കുറയുന്നതിൻ്റെ വരകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ റീപോട്ടിങ് ഏകദേശം കംപ്ലീറ്റ് ആയി കേട്ടോ. നമ്മൾ അളന്നെടുത്തതുപോലെയായിരുന്നു നമ്മുടെ മിക്സ്, കണ്ടോ, വളരെ കറക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സ്യൂഡോ ബൾബുകളിൽ വരകൾ വീഴുന്നുണ്ടെങ്കിൽ ചെടിക്ക് ആവശ്യത്തിന് വെള്ളം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കുറച്ചുകൂടെയൊക്കെ ജലസേചനത്തിൽ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഈ കരിയില കമ്പോസ്റ്റ് മിക്സ് ഒന്ന് വിതറി കൊടുക്കാവേ. ഒരുപാടൊന്നും വിതറി കൊടുക്കണ്ടായ. ഒരുപാട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ അതിൻ്റെ അടിഭാഗത്തേക്ക് അടിഞ്ഞ് കെട്ടി നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഈർപ്പമൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പം വേര് ചീകലൊക്കെ വരും. അതുകൊണ്ട് നമുക്കൊരു അര കപ്പേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അരക്കപ്പ് എടുത്ത് ഇത് ഇതേപോലെ ചുറ്റും ഒന്ന് വിതറി കൊടുക്കുകയാണ്. ചുറ്റും ഒന്ന് നല്ലോണം വിതറി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ച് ഇവയെല്ലാം അതിൻ്റെ അടിത്തട്ടിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വിടാം. ഈ ഡവ് ഓർക്കിഡിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് രാസവളം വേണേലും ജൈവവളം വേണേലും നമുക്ക് കൊടുക്കാം. ഇനി രാസവളമാണ് കൊടുക്കുന്നതെങ്കിൽ വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള വളങ്ങൾ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ, അല്ലെ ഗ്രോത്തിന് വേണ്ടിയാണെങ്കിൽ മുപ്പത് പത്ത് പത്തോ, ഫ്ലവറിങ്ങിന് വേണ്ടിയാണെങ്കിൽ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് കോമ്പിനേഷനോ നമുക്ക് ഒരു ലിറ്ററിന് അഞ്ച് മില്ലിഗ്രാം വെച്ച് മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബൾബിലും ഇലകളിലും ഇലയുടെ അടിയിലും പ്രത്യേകിച്ച് സ്പ്രേ ചെയ്യണം. അങ്ങനെ ചെടിയെ സമൂലം നമുക്ക് ആ ഒരു മിക്സ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാവുന്നതാണ്. പിന്നെ ജൈവവളമാണെങ്കിൽ നല്ലവണ്ണം ഉണങ്ങിയ ചാണകപ്പൊടി നമുക്ക് വർഷത്തിൽ ഒരു തവണ ഇതിൻ്റെ ചുറ്റും നമുക്കൊന്ന് വെതറി കൊടുക്കാവുന്നതാണ്. ഒരുപാട് വെതറി കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം ചുറ്റും വട്ടത്തിലൊന്ന് വെതറി കൊടുക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഈ ഡവ് ഓർക്കിഡിനെ പരിപാലിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ Dove orchid നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫ്ലവർ തരും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.